കഴിഞ്ഞ 2 ദിവസമുണ്ടായ ശക്തമായ മഴ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ 3 ഷട്ടറുകൾ ഉയർത്തി. മലിനജലം വ്യാപകമായി പുഴയിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഇതോടുകൂടിയാണ് പ്രദേശത്തെ മീനുകളെല്ലാം തന്നെ ചത്തുപൊങ്ങാൻ തുടങ്ങിയത്. മഴയ്ക്കൊപ്പം വിഷം വമിച്ച മലിനജലം പുഴയിലേക്ക് ഒഴുക്കിയതോടെ പുഴയുടെ നിറം തന്നെ മാറി. രണ്ട് സൈഡിലെയും നിറങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കാം. സമീപത്തെ ഫാക്ടറികളിൽ നിന്നുള്ള മലിനജലം തന്നെയാണ് ഈ പുഴയിലേക്ക് ഒഴുക്കിയതെന്ന ഒരു സംശയവും വേണ്ട. പക്ഷേ ഒരു നടപടിയും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വാസ്തവം. മീനുകളെല്ലാം ചത്തുപൊങ്ങിയത് കൂട്ടമായിട്ട് സമീപത്തെ ഫാക്ടറികളിലെ രാസമാലിന്യമാണ് എന്ന് തന്നെ പ്രദേശത്തെ ജനങ്ങൾ തന്നെ പങ്കുവയ്ക്കുന്നു.
മിനിയാന്ന് രാത്രിയിൽ മഴയത്ത് വ്യവസായ മാലിന്യം പുഴയിലേക്ക് ഭീകരമായ രീതിയിൽ തള്ളിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് റെഗുലേറ്റർ കമ്പനിഷൻ്റെ ഷട്ടർ തുറക്കുമെന്നും അവർക്കറിയാം. ഇന്നലെ രാവിലെ മുതൽ തന്നെ മത്സ്യങ്ങൾ ശ്വാസം കിട്ടാണ്ട് മുകളിലേക്ക് പൊങ്ങ് നമ്മൾ PCBനെ വിവരം അറിയിച്ചിരുന്നു. നേരിട്ട് പോയി കണ്ട് പരാതിയും പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടായപ്പോഴത്തേക്കും ചത്തു പൊങ്ങാൻ തുടങ്ങി. റെഗുലേറ്റർ കമ്പ്രിജിൻ്റെ ഷട്ടറുകളും വൈകുന്നേരമായപ്പോൾ മൂന്നെണ്ണം തുറന്നു. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തേക്കും വെള്ളം വന്നപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വരാപ്പുഴ, കോതാട് ഈ മേഖലകളിലൊക്കെ എല്ലാം മീനുകൾ ഒരുപാട് ചത്തു പൊങ്ങിയിട്ടുണ്ട്.
പ്രകൃതി അനുഗ്രഹിച്ചു നൽകിയതാണ് ഈ ജലസമ്പത്ത്. ഈ ജലസമ്പത്തിനെ ആശ്രയിച്ചായിരുന്നു ഗ്രേഷ്യസിനെ പോലെയുള്ള നിരവധി കർഷകർ കൃഷി നടത്തിയത്. അവരുടെ കൃഷിയിടങ്ങളിലെ മത്സ്യക്കുഞ്ഞുങ്ങളാണ് ചത്തുപൊങ്ങിക്കിടക്കുന്നത്. കരിമീനുണ്ട്, കാളാഞ്ചിയുണ്ട്, അങ്ങനെ നിരവധി. കൂടാതെ കൊഴുവയുൾപ്പെടെയുള്ള കായലിലെ മത്സ്യങ്ങളും ചത്തുപൊങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം തേടിയാൽ ഉത്തരം ഒന്നേയുള്ളൂ, ഫാക്ടറികളിൽ നിന്നുള്ള രാസമാലിന്യം.
ഒരു 13,000 കാളാഞ്ചി കുഞ്ഞാണ് നമ്മൾ ഇതിനകത്ത് ഇറക്കിയത്. അതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസംബറിൽ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കരിമീൻ ഏകദേശം ഒരു 10-15,000 കരിമീനുണ്ട്.
നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു കരിമീൻ മാത്രമേ ചത്തു പൊങ്ങിയിട്ടുള്ളൂ. പക്ഷെ വല പൊക്കി കഴിഞ്ഞപ്പോഴേക്കും അടിയിൽ ഈ മൊത്തം കാളാഞ്ചി എന്ന് വെച്ചാൽ ഈ കൂട്ടിലുണ്ടായിരുന്ന മൊത്തം മീനുകളും മീൻ ചത്ത് കിടക്കണ അവസ്ഥയിൽ നമ്മളിവിടെ കാണുന്നത്. കൂട് കൃഷി മാത്രമല്ല, നമ്മുടെ മത്സ്യസമ്പത്ത് തന്നെ ഫുൾ നശിഞ്ഞു. കാരണം ഞങ്ങൾക്ക് ഇവിടെ 3 വല അല്ലാതെ തന്നെ ഉണ്ട്. നമുക്ക് ഒറ്റ അല്ലാതെ തന്നെ നമുക്കിവിടെ മീൻ കിട്ടാറില്ല. പക്ഷേ ഇപ്പം ഇത്രയും ചത്തു പൊങ്ങിയപ്പോൾ ഇനി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മത്സ്യസമ്പത്ത് ഒന്നുമില്ല.
വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളിയ ഈ മാലിന്യം പെരിയാറിനെ ആകെ തളർത്തിയിരിക്കുകയാണ്. പെരിയാർ ഇപ്പോൾ നിർജീവമാണ്. ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ് ഇതോടുകൂടി ഇല്ലാതായത്. ക്യാമറമാൻ ജോയ്സിയാറിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.